ഓയ്, എന്ത് കരയണേ?
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് മദ്രസ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അവരിന്ന് നേരം വൈകി നീക്കാനൊക്കെ, അപ്പോൾ അവർക്ക് ചായയും കടിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കൽക്ക് വേണ്ടിയിട്ട് കടയ്ക്ക് പറഞ്ഞേക്കാം.
200 വെണ്ടക്ക, 150 ഉണക്കല്. ബാക്കി പൈസ ഉമ്മച്ചി തരുമെന്ന് പറഞ്ഞാളാട്ടാ. 10 റുപ്യക്ക് മിഠായി വാങ്ങിക്കോ. മറക്കുവാ? ഏ, മറക്കാതെ പോരെ.
ചിലപ്പോ ഈ തല തിരിച്ചു പോയാലോ?
തല തിരിയൊന്നും വേണ്ട. ഇജ്ജ് പോയി മേടിച്ചിട്ട് വന്ന 1 മണിയാവാനായി. ഒന്നും കൂടി പറഞ്ഞാ. ആ, ബാക്കി ഉമ്മച്ചി തരാ പറഞ്ഞാൾട്ടാ. അതില് ബാക്കി പൈസ ഉണ്ടാവൂല, ബാക്കി ആണ്ട് കൊടുക്കാനാവും. കടം പറഞ്ഞാൾട്ടോ. എന്താ കാട്ടണ ഐസു? എന്താ കാട്ടണേ? ചമ്മോള് മുട്ടായി കൊണ്ടിട്ടാ. ഇജെന്താ കസാലമ കയറി വിൽക്കാനാ? ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങ്. ആരേ പാട്ട് പാടണേ? ഏ, കോയിയാ? ആര്? നായ ഉണ്ടാടെ? പോയിക്കോ, ഞാട് തുണക്ക് വരാ. നടന്നോളൂ. ഇജ്ജൊന്ന് വരണ്ടേ, ഞാൻ അമ്മച്ചി പോയിക്കൊണ്ട്.
അപ്പോൾ റോട്ടിൽ നായുണ്ടെന്ന് പറഞ്ഞിട്ട് മോള് വിളിച്ചിട്ടോ.
എന്നാ നടന്നോളൂ. ആങ്ങളെ വിളിക്കണ്ട.
അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കട. അപ്പം എന്നാൽ ഞാൻ തുണക്ക് വരാമെന്നും പറഞ്ഞിട്ട് ഞാനും കൂടി പോവുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ മക്കളെ കുറച്ച് പാട്ടും കാര്യങ്ങളും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും പിന്നെ അങ്ങനെയുള്ള രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ഏ,
അപ്പോൾ അവളെ കടയിൽ പറഞ്ഞയച്ചിരിക്കുകയാണ്. ആ നോക്കിയാൽ കാണുന്നിടത്ത് തന്നെയാണ് കേട്ടോ കട. അതാണ് ഞങ്ങൾ റോട്ടിൽ തന്നെ നിന്നത്. ആ കാണുന്നതാണ് കടകൾ കേട്ടോ. നമ്മൾ അവിടേക്കാണ് എന്തെങ്കിലും പലചരക്ക് കട മേടിക്കാൻ പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ പോകും കേട്ടോ.
പൈപ്പ് നിർത്തി കേറ്.
അപ്പോൾ ഓള് മേടിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ബന്നി കടം.
അപ്പോൾ അത് മക്കൾക്ക് കൊടുക്കുകയാണ് കേട്ടോ.
ആന്നാ കേറ്.
ആരെ കരയണ ഇവിടെ? അഞ്ചൊക്കെ കൊടുക്കും മുട്ടായി.
കൊണ്ടക്കല്ലേ കൊണ്ടക്കല്ലേ എത്ര.
ആ കസാല അവിടെ നിന്ന് ഇറക്കി വെച്ചാ, താഴത്തേക്ക് ഇറക്കി വെച്ചാ.
ഒരു കസാല, 100 കസാല.
ആ അമ്മ പൊട്ടിച്ചേരാ, പൊട്ടിച്ചേരാ. ഞാൻ പൊട്ടിച്ചു കൊടുക്കാനാണ് കാട്ടുന്നത്. അയ്യ, എരുള്ളല്ലേടി. ആ എങ്ങനെ അതിന് തിന്നിയാ?
ഉമ്മാക്ക്.
ഉം?
നീല.
എങ്ങനെയുണ്ട്? എരുണ്ടാ?
എന്താ ഇന്നിട്ടിട്ട് അവിടുന്ന് പോയി? ഒരു ചക്കുടിനെ അവിടെ പട്ടിനെ അവിടെ കടിച്ചു അവിടെ നിർത്തിയിരുന്നു.
ഉം.
ഉമ്മച്ചി ഇരുന്നാട്ടെ.
ഉം. ഉം.
ഹൗന്നോള്. ഞാൻ പൊടിച്ചേരാം. പൊടിക്കാനല്ല, പൊട്ടിക്കാൻ.
എത്ര റുപ്യാണ്? 20 റുപ്യ കൊടുക്കാനുള്ളത്?
28.
ഉം. എങ്ങനെയുണ്ട് തൈ? എങ്ങനെയുണ്ട്?
അപ്പോൾ ചോറൊക്കെ വെച്ച് ഊറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെണ്ടയ്ക്ക ഉണക്കലുമാണ് ഇന്ന് കറി വെക്കണത്. അപ്പോൾ വെണ്ടക്ക കറി ഉമ്മയാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഉണക്കലൊക്കെ ഞാൻ നേരാക്കിയിട്ട് കായം പുരട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ കുറച്ച് പൂളക്കിഴങ്ങ് തിന്നാൻ തോന്നിട്ടാ. അപ്പോൾ ഇത് നേരത്തെ പുഴുങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ലേശം നല്ല ഉള്ളിയൊക്കെ ഇട്ട് തൂമിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിച്ച് പിന്നെ മക്കളെ കൂടെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവറ്റിങ്ങ പാട്ടൊക്കെ പാടി തന്നിട്ടാ.
ഇതൊരു പാട്ട് പാടിക്കാം.
ഞാൻ പാടാം.
ഇരുന്ന് പാട്.
വേണിതിൽ മണ്ണുരയുമ്പോൾ ചങ്ങലായി നീ പകരുണ്ടോ എന്നുമെൻ ചേർത്തു പിടിക്കാൻ ഈശ്വരനുണ്ടോ? നാടുവാഴും രാജാവേതോ നാടും വീശി കൈവീശി. നാടുവാഴും രാജാവേതോ നാടും വീശി കൈവീശി. നിനവുണ്ടോ നെഞ്ചുണ്ടോ കടലുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ എന്നും പകണം. പഞ്ചാതെ പിഞ്ചാതെ മലനാടി പിളരാതെ ഒരു ദേശമാകെ എന്നും ആകണം.
അതിനാ.
ഇനി ഞാൻ ഒന്നും കൂടി ഉണ്ട്. കടലമ്മ കരനല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ലേ കടലല്ലേ കട്ടത്.
ചക്കുട് പാട്.
ഇത് ഞാൻ ഒരു പാട് പാടി പാടട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഉണ്ട് പാട്.
മണ്ട് ആയത് മണ്ട്.
പാടി മദീന തേടുപ്പാവി ഇല്ല നബിയേ എന്നിടങ്ങൾ ആതൊരു ആശ്രയവേദി ഇഷ്ടമാ നബിയെ നഷ്ടം ഇല്ല ഈ പ്രണയത്തിലൊട്ടും. ഇഹപരണ വിജയം ഉടയോൻ നൽകിടും ഈ പ്രണയമേത്തും ഇവനിലൊരു കൊതിയെ നിലവിൽ കാണണം നബിയേ. ഇവനിലൊരു കൊതിയെ നിലവിൽ കാണണം നബിയേ. ആ ആ ആ ഞാൻ മുത്തിലും മുത്തായ നബിയെ കാണണം ഈ കണ്ണിൽ, നീർ കണ്ണിൽ, നീർ കണ്ണിൽ,
കണ്ണിൽ
മുത്തണം തിരു മുസ്തഫ നബി കരമിലൊന്നിൽ നേരിൽ ബിനായാൽ തിരുമത് പാടി ലയിക്കണം ആ മണ്ണിൽ. കഴിഞ്ഞു. ഞാൻ കടലമ്മ കരഞ്ഞല്ല പെറ്റത്, പറമ്പുകൾ കൊണ്ടായി കാറ്റ് കൊണ്ട് ചോര മണ്ണക്കുന്നാളെ കര കാണുമോ ഇരയാകുമോ? പിന്നെ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? പിന്നെ തന്നെ പിന്നെ പല വായകനോ പിന്നെ തന്നെ മദ്യ പല വായകനോ നാളെ കല്ലാത്ത വെള്ളത്തിൽ നായകനോ നാളെ കര കാണുമോ?
മർഹബായ മുസ്തഫ, മർഹബായ മുസ്തഫ, മർഹബായ മുസ്തഫ,
യാ ഹബീബല്ലാ നൂറാഗയാ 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 നൂറാഗയാ.
അയ്യോ.
ആമിന ബീവി പുഞ്ചിരിച്ചു നൂറാഗയാ. മക്ക മണ്ണിൽ നൂറതിച്ചു നൂറാഗയാ. ലോകമാകെ മൺപ്രഭ തൂട്ടു നൂറാഗയാ. മണ്ണും വിണ്ണും ശുക്ർ പൊതിച്ചു നൂറാഗയാ.
ചവിട്ടിയിൽ കിടക്കല്ലേ?
പൂത്തുലഞ്ഞു ലകപിലാകെ നൂറാഗയാ നൂറാഗയാ.
ചവിട്ടിയിൽ കിടക്കല്ലേ ചീച്ചി?
നൂറാഗയാ. മണ്ണമുഴുകും താരീ തിങ്കളിൽ തുലാ മിന്നുകൾ
.
പൈനെ തട്ടിയിട്ട്. ബായ് ബായ്. എവിടെയാണ് എവിടെയാണ്? ഓയ്, എന്താണ് എന്താണ്? വായോ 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 സനേ, തിന്നൽ ഇതുവരെ കഴിഞ്ഞില്ല.
3 3 3 2 1 2 1. അങ്ങോട്ട് മാറ്റല, അങ്ങോട്ട് മാറ്റല. മാറി. ചാടി പേടിത്തൂടി പേടിത്തൂടിയാണ് പേടിത്തൂടിയാണ്.
പേടിത്തൂറിയാണ്, പേടിത്തൂറി. പേടിത്തൂറി കാട്ടുന്ന കട, പേടിത്തൂറി, പേടിത്തൂറി. ലൈക്കൊക്കെ ചെയ്യും, അറിയാം. എന്നാലും പേടിത്തൂറി, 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 പേടിത്തൂറി.
എന്താ ഉമ്മ എന്താ?
അടിപൊളി.
ഉമ്മ എന്താ?
അവള് കോപ്പിറൈറ്റ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാടാൻ വെക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാടാൻ വെക്കും.
എന്താണ്? സന എവിടെ? എന്നാ കൈ കഴുകുവായിട്ട് എന്റെ മേലെ കയറിയിരുന്നില്ലേ? ഏ, കൈ കഴുകടി പോയിട്ട്. ഈ എണ്ണ ഇല്ലാവുന്നു.
ആട് ആട്.
അയച്ചാപ്പി ചക്കുടു എവിടെ? വായ, ഈ റൂമിക്ക് വായ. അഞ്ചക്കുട്ടി വായ. ചോറിനെ വാ.
അള്ളിക്കൊടിയോ അള്ളിക്കൊടിയോ?
ഉം.
വലുതായോ?
പുതിരി കേട്ട്.
ഇല്ല.
എന്നാ. എന്താ മടി വായ ചോറിനെ. ചൂടുണ്ട്. ആ പോവല്ലേ, അത് പറക്കവിടുന്ന്.
എന്താ കുട്ടിയെ? എന്താണ്? എവിടെ എവിടെ വായ എവിടെ? ഓയ്, ഉമ്മച്ചി തരാം, ഉമ്മച്ചി തരാം. ആ കാട്ടടാ. എന്താണ് കയ്യുന്ന? അന്റെ തന്നെയല്ലേ? ചൂടുണ്ടാ? ആ ഫാൻ ഇട്ടോ. അഞ്ച കുട്ടി വായ. നല്ല വെയിലുണ്ട് അല്ലേ?
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സ്കൂളും മദ്രസ ഇല്ലാത്ത രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരണ്ട്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.